കരിമങ്കല്ലി മാറാൻ നല്ലൊരു പാക്ക് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മുടെ കരിമങ്കല്ലി മാറ്റാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന സാധനമാണ് ഇരട്ടി മധുരത്തിൻ്റെ പൊടി, ലിക്വറൈസ് പൗഡർ. നമുക്കത് വാങ്ങാൻ കിട്ടും. ലിക്വറൈസിൻ്റെ കമ്പും പൗഡറും ഒക്കെ ആയുർവേദ ഷോപ്പിൽ നിന്നും ഓൺലൈനായിട്ടും അങ്ങാടി കടയിൽ നിന്നും ഒക്കെ വാങ്ങാൻ കിട്ടും. നിങ്ങൾ കമ്പും പൊടിയും ഒക്കെ വാങ്ങി വയ്ക്കുക. അതിലേക്ക് നമ്മുടെ ലിക്വറൈസ് പൗഡർ എടുക്കുക. ലിക്വറൈസ് പൗഡറിലേക്ക് നമ്മുടെ നിങ്ങൾക്ക് അരിപ്പൊടിയാണ് സ്കിന്നിക്ക് ചേരുന്നത് വെച്ചാൽ അതെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കടലമാവ് എടുക്കുക. ഞാൻ കടലമാവ് അധികം കൊടുക്കാറ്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ സാധനമാണ് ഞാൻ ഈ പറയണത്, കടലമാവ്. നമ്മുടെ ലിക്വറൈസ് പൗഡർ എടുക്കുക, അതിലേക്ക് കുറച്ച് കടലമാവ് എടുക്കുക, അതിലേക്ക് നമ്മുടെ പൊട്ടറ്റോയുടെ ജ്യൂസ് നല്ലപോലെ അരച്ചിട്ടോ ഗ്രേറ്റ് ചെയ്തിട്ടോ നിങ്ങളെടുത്ത് പൊട്ടറ്റോയുടെ ജ്യൂസ് നല്ലപോലെ അതിൽ മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ നല്ല കട്ട തൈരും കൂടി മിക്സ് ചെയ്യുക, കുറച്ച് ഒരു അര സ്പൂൺ ഹണിയും ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് തേച്ച് നമ്മുടെ സ്കിന്നിന് നോവാത്ത വിധത്തിൽ ഒരു 5 മിനിറ്റ് ഒരു മസാജ് കൊടുക്കുക. അതിനുശേഷം നല്ല കട്ടിക്കിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയുക. നിങ്ങൾക്കിത് ഒന്നരാടം ചെയ്യുക, നിങ്ങളുടെ മുഖത്തെ pigmentation മാറും.